നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കൊറോണ വൈറസ് രോഗം വ്യാപിച്ചതോടെ വിവിധ രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന പ്രവാസികളുടെ മടക്കത്തിനായുള്ള നീക്കങ്ങൾ ആരംഭിച്ചതായി നാം ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് നാളുകളായി. കേരളത്തിലേക്ക് മടങ്ങുന്നതിനായി ഇതുവരെയും നോർക്കയിൽ രജിസ്റ്റർ ചെയ്തത് നാല് ദശാംശം ഒന്ന് നാല് ലക്ഷം വിദേശ മലയാളികളാണ്. ഇതുകൂടാതെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നായി ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി അൻപത്തിനാല് പേരും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിദേശങ്ങളിൽ നിന്നും മടങ്ങിയെത്തുന്ന പ്രവാസികൾ നിരീക്ഷണത്തിൽ കഴിയേണ്ടതുണ്ട്. അതിനായി അവർ സ്വയം റിപ്പോർട്ട് ചെയ്യണമെന്നും സാങ്കേതിക സംവിധാനം ഏർപ്പെടുത്തുമെന്നും മുഖ്യമന്ത്രിയും പറഞ്ഞിരുന്നു. ആദ്യം തന്നെ മാലിയിൽ നിന്നുമാണ് പ്രവാസികൾ മടങ്ങിയെത്തുന്നത് എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന റിപ്പോർട്ട്. പ്രവാസികളുടെ ഒഴിപ്പിക്കൽ ദൗത്യം മാലിയിൽ തുടങ്ങിയെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയിൽ നിന്നും മടങ്ങിയെത്തുന്ന പ്രവാസികളിൽ ഇരുപത്തിരണ്ട് പേരുടെ സംഘത്തെ ഈ ആഴ്ച തന്നെ മാലിയിൽ നിന്നും കൊച്ചിയിലെത്തിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കൊച്ചിയിലെത്തുന്നവർ പതിനാല് ദിവസമാണ് ക്വാറന്റൈനിൽ കഴിയേണ്ടത്. മാലിയിൽ നിന്നും പ്രവാസികളെ മടക്കിക്കൊണ്ടുവരുന്നത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം കേരള ചീഫ് സെക്രട്ടറി ടോം ജോസും കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയുമായി ചർച്ച നടത്തിയിരുന്നു. കപ്പൽ മാർഗമാണ് ഇവരെ മാലിയിൽ നിന്നും കൊച്ചിയിലെത്തിക്കുന്നത്. ഇവരുടെ മടക്കയാത്രയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇവരുടെ കപ്പൽ യാത്രയുടെ ചെലവ് താത്കാലികമായി സർക്കാർ ഈടാക്കുന്നില്ലെങ്കിലും നിരീക്ഷണത്തിൽ കഴിയുന്നവരുടെ ചെലവ് അവർ സ്വന്തമായി തന്നെ വഹിക്കേണ്ടതായുണ്ട്. കൊച്ചിയിൽ നിന്നും സ്വന്തം വീടുകളിലേക്കുള്ള മടക്കയാത്രയുടെ ചെലവും പ്രവാസികൾ സ്വന്തമായി തന്നെ വഹിക്കണം. പതിനാല് ദിവസത്തെ നിരീക്ഷണത്തിന് ശേഷം ഇവർ സ്വയം വീടുകളിലേക്ക് മടങ്ങുന്നത് സംബന്ധിച്ച് കേരള സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിക്കുന്നത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ് മാലിദ്വീപിൽ നിന്നും കപ്പൽ മാർഗം കൊച്ചിയിലെത്താനുള്ള സമയം. അതേസമയം തന്നെ കാലവർഷത്തിന് മുൻപുള്ള സമയമായതിനാൽ കടൽക്ഷോഭത്തിനുള്ള സാധ്യതയുള്ളത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഈ കാര്യം പ്രവാസികളെ മുൻകൂട്ടി ഇമെയിൽ മുഖാന്തരം അറിയിക്കും. ഇതിനുശേഷം സമ്മതപത്രം ലഭിക്കുന്നവരെ മാത്രമാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക. പ്രവാസികളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർ, ഗർഭിണികൾ, മുതിർന്ന പൗരന്മാർ, ടൂറിസ്റ്റ് വിസയിലെത്തിയവർ, ജോലി നഷ്ടപ്പെട്ടവർ എന്നിവർക്കാണ് മുൻഗണന ലഭിക്കുക. വീടുകളിൽ അടുത്ത ബന്ധുക്കളുടെ മരണം നടന്നവർക്കും മുൻതൂക്കമുണ്ട്. മാലിയിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷണറേറ്റ് രജിസ്റ്റർ ചെയ്തവരിൽ നിന്നാണ് പട്ടിക തയ്യാറാക്കുക. അതേസമയം നോർക്കയിൽ രജിസ്റ്റർ ചെയ്ത വിദേശ മലയാളികൾ അറുപത്തിയൊന്നായിരത്തി ഒൻപത് പേർ തൊഴിൽ നഷ്ടപ്പെട്ടവരാണ്. ഒൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് ഗർഭിണികളും പത്തായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് കുട്ടികളും പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് വൃദ്ധരും രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ട് വിദ്യാർത്ഥികളുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.